ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും N TRAVEL TECH-ൻ്റെ മറ്റൊരു കിടിലം വീഡിയോ ബ്ലോഗിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി ഒരു കാടിന് നടുക്കാണ് കേട്ടുള്ളത്. അതായത് നമ്മളെ ചുറ്റും ഘോരമായ വനാണ്. അപ്പോൾ ഈ വനത്തിൽ ഒരു റിസോർട്ടുണ്ട്, wild forest wild wild forest റിസോർട്ടിലേക്കാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാടിൻ്റെ നടുവിൽ കൂടിയാണ് കേട്ടോ ഈ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിലേക്ക് പോരുക. അതായത് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ നായ്ക്കട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ട് നായ്ക്കട്ടിന്ന് നിന്ന് ഫോറസ്റ്റിൻ്റെ റോഡുണ്ട്. അപ്പോൾ ഈ റോഡിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഫുള്ള് ചുറ്റും ഘോര വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ റിസോർട്ട് റിസോർട്ടിൽ വന്ന് താമസിക്കാം. ഒരു നല്ല നാച്ചുറൽ ആംബിയൻസ് ആണ്. അപ്പോൾ കോവിഡിന് ശേഷവും അതേപോലെ തന്നെ നമ്മളെ വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷവും വയനാടിൻ്റെ ടൂറിസം മേഖല ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഈ ടൂറിസം മേഖല ഉറങ്ങിക്കിടക്കുന്ന ടൂറിസം മേഖല വീണ്ടും ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് N TRAVEL TECH-ൻ്റെ ഇന്നത്തെ വൈൽഡ് ഫോറസ്റ്റിൻ്റെ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിൻ്റെ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതാ ഈ വൈൽഡ് ഫോറസ്റ്റിൻ്റെ റിസോർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും once again welcome back N Travel Tech. ഈ കാണുന്നതാണ് നമ്മളെ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിൻ്റെ റിസോർട്ടിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഹട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇലക്ട്രിക് ഫെൻസിങ് ആണ് ചുറ്റും, ആനൊക്കെ വരാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇത് നേരെ ഇവിടെ തന്നെ ഒരു ആന കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എലഫന്റ് ട്രഞ്ചൊക്കെ കയറിയിട്ടുണ്ട്, ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എലഫന്റ് ട്രഞ്ചിൻ്റെ നടുവിലാണ് ഈ റിസോർട്ട് വരുന്നത്. തികച്ചും budget friendly ആണ് കേട്ടോ. ഓരോ സമയത്ത് ഓരോ സീസണൽ പ്രൈസാണ്. പക്ഷേ നമുക്ക് ഒരുപാട് വലിയ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലിക്കൊക്കെ ഇവിടെ വന്നിട്ട് താമസിക്കാൻ പറ്റും. തികച്ചും budget friendly ആണ് ഈ ഈ റിസോർട്ട് വരുന്നത്. കാരണം സ്വിമ്മിംഗ് പൂൾ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് ആരും ഇവിടെ വരേണ്ടതില്ല. നമുക്ക് നാച്ചുറൽ ആംബിയൻസ്, അതായത് പ്രകൃതിയുടെ ആ മനോഹാരിത ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ വൈൽഡ് ഫോറസ്റ്റ് റിസോർട്ടിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാവുന്നതാണ്. അപ്പോൾ നമ്മളെ റിസോർട്ട് ഇതാ ഇങ്ങനെ വരുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്. ഇതിൻ്റെ അകത്ത് ഇതും കൊടുക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കിച്ചണൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഹട്ടാണ് ഉണ്ടല്ലോ, റിസോർട്ടിൽ ഹട്ടാണ് വന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഹട്ടിൻ്റെ ഉള്ളിൽ പോയി നോക്കാം. ഈ ഹട്ടൊക്കെ നല്ലൊരു അഫോർഡബിൾ, അതായത് നിങ്ങൾക്ക് നല്ലൊരു കംഫർട്ടായ പ്രൈസിന് തന്നെ കിട്ടും. ചെറിയ പ്രൈസേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഈ ഹട്ടിൻ്റെ മേലേക്ക് നിന്ന് കഴിഞ്ഞാൽ രാത്രി ഇതായി കാണുന്നത് കണ്ടോ, ഫോറസ്റ്റാണ് കാണുന്നത്. നല്ല അനിമൽസിനെ കാണാം. നല്ല ടോർച്ച് ആയിട്ട് വരണം. നല്ല ടോർച്ചൊക്കെ ആയിട്ട് വന്നിട്ട് രാത്രി അടിച്ച് നോക്കിയാൽ ഈ വയലിൽ നൂറ് ശതമാനം, അതായത് തൊണ്ണൂറ് ശതമാനമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കിവിടെ ആനയെ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഹട്ട് വരുന്നത്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് നല്ല എന്താ പറയുക, പ്രകൃതിയൊക്കെ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയായിട്ട് ആസ്വദിക്കാം. എന്നാൽ പിന്നെ റിസോർട്ടിലൊരു ഡോഗ് ഉണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും അനിമൽസ് ഉള്ളിൽ കയറിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോഗ് നമുക്ക് കറക്റ്റ് സിഗ്നൽ തരും. അപ്പോൾ അതാണ് റിസോർട്ടിൻ്റെ ഹട്ടിൻ്റെ മേലുള്ള വ്യൂസാണ് നമ്മൾ കാണുന്നത്. നല്ല കിടിക്കാച്ചി വ്യൂസാണ് അത്. അതോടൊപ്പം ഇവിടെ കറിവേപ്പില അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പ്രകൃതി വിഭവങ്ങൾ. ഉള്ളിലേക്ക് കയറാണ്. എന്നാൽ നേരെ നമ്മൾ ഹട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇതാണ് ഹട്ടിൻ്റെ ഉൾവശം കണ്ടല്ലോ, നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല വൃത്തിയായിട്ട് സീലിംഗ് കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമുണ്ട്, ഹീറ്റർ സൗ ഹീറ്റർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ റിസോർട്ടിൻ്റെ ഉള്ളിലെ ഇതാ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഈ ഹട്ടിൻ്റെ ഉള്ളിൽ വശത്ത് നിന്ന് കണ്ടല്ലോ, ഇങ്ങനെ നോക്കിയാൽ കാണുന്നത് കണ്ടോ. ഇതാ നമുക്ക് എലഫന്റ് റേഞ്ച് കാണാം, നേരെ എലഫന്റ് റേഞ്ച് കാണാം. അതിൻ്റെ അപ്പുറത്തായിട്ട് ഫോറസ്റ്റാണ്. അപ്പോൾ ഈ വയലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ വയലൊക്കെ കാണാം. ഈ വയലിലൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ, ആ വയലിലൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ നന്നാക്കി ആന എന്തായാലും വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ആനനെ കാണാം. മാനിനെ നൂറ് ശതമാനം കാണും കേട്ടോ. മാനെപ്പോഴും ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞത്. മാന ഏത് സമയത്തും ഇവിടെ മാൻകൂട്ടത്തെ കാണാം. അപ്പോൾ ഒരു ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള റിസോർട്ടൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ വൈൽഡ് ഫോറസ്റ്റ് ഒന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. പിന്നെ വേറെ മൂന്നാൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു കോട്ടേജ്. അപ്പോൾ നമ്മളെ റിസോർട്ടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിസോർട്ട് എല്ലാം കാണുന്നത് നേരെ നമ്മളെ വിരൽ ചൂണ്ടി കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. ഫുൾ ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നിങ്ങളെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇവിടുത്തെ നടത്തിപ്പുകാർ പല രീതിയിലും സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ തരും. അപ്പോൾ ആ സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ പറ്റുന്നുള്ളവർക്ക് മാത്രം ഈ റിസോർട്ടിലേക്ക് വന്നാൽ മതി. പിന്നെ അതല്ല, നമുക്ക് ഫാമിലിയോടൊപ്പം താമസിക്കണം എന്നുണ്ടെങ്കിലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഒരുപാട് വലിയ കുടുംബമുള്ള ആളുകൾക്കൊക്കെ വലിയ റിസോർട്ടുകളൊന്നും എടുത്ത് താമസിക്കാൻ കഴിയില്ല. അപ്പോൾ ആ അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഈ റിസോർട്ട്. പിന്നെ ഇവിടുത്തെ റി- ഭക്ഷണത്തിൻ്റെ കാര്യം, നമുക്ക് നല്ല അടിപൊളി കിച്ചണും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റിസോർട്ടിനുള്ളിലെത്തിയിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ അതാ നമ്മളെ ലാസ്റ്റ് അവസാനമായി വരുന്ന റിസോർട്ടിൻ്റെ കോട്ടേജാണ് കാണുന്നത്. ശരിക്കും ഒരു നാച്ചുറൽ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അതേ രീതിയിൽ തന്നെ പുല്ലൊക്കെ അതേപോലെ തന്നെ കാടിനോട് ചേർന്നിട്ടുള്ള ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ കോട്ടേജിൻ്റെ ഫ്രണ്ട് വ്യൂ. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഗസ്റ്റിനൊക്കെ എടുത്തു തുടങ്ങി. ഇതുണ്ടല്ലോ, ഇങ്ങനെ വണ്ടി ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്യുക, കാർ ഈ സൈഡിൽ നേരെ പാർക്ക് ചെയ്യുക, സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നേരെ നമുക്ക് കോട്ടേജിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടല്ലോ വയലാണ്. ഏഹ് പുറത്തുനിന്ന് ഏഹ് പോത്തിനൊക്കെ അഴിച്ചു വിട്ടിട്ട് മേയാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വയലിലേക്കാണ് രാത്രിയായാലും ആന, പിന്നെ അതേപോലെ തന്നെ മാൻകൂട്ടങ്ങളൊക്കെ എത്ര വേണമെങ്കിൽ കിട്ടും. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, പകൽ സമയത്ത് തന്നെ മാൻകൂട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം എന്താ എന്താ അറിയില്ല, മാൻകൂട്ടത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല. മൂന്ന് ബെഡ്റൂം സൗകര്യത്തോടു കൂടിയ ഈ കോട്ടേജിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇത് മുകളിൽ വരുന്നൊരു കോട്ടേജാണ്, ഒരു ഹട്ട് മാതിരിയാണ്, റൂമാണ് വരുന്നത്, കോട്ടേജിലെ റൂം. അപ്പോൾ ഈ കോട്ടേജിനകത്ത് മൂന്ന് ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിപ്പോൾ ഇന്നലെ ഗസ്റ്റിന് കൊടുത്തപ്പോൾ ഇതിൻ്റെ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ അലങ്കോലമായി കിടക്കുന്നത്. പിന്നെ ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും ഒന്ന് മാത്രമാണ് ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നത്, ഒന്ന് മാത്രമാണ് ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നത്. പിന്നെ ഇതാ ചെറിയൊരു ഡൈനിങ്ങും, പിന്നെ ഇവിടെ വരുന്നവർക്ക് ചെറിയ യൂട്ടിലിറ്റി ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കിച്ചണും കിട്ടും. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ സൗകര്യങ്ങൾ ഉണ്ട്. അതും ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത്. ഒന്നാമത്തത് വയനാടിൻ്റെ ടൂറിസം മേഖല മൊത്തം തകർന്നതിനാൽ ഇവർ മാക്സിമം പ്രൈസ് കുറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റിസോർട്ടിലെ ഈ കോട്ടേജിലെ മൂന്നാമത്തെ റൂമിലാണ് ഉള്ളത്. അതായത് ഇപ്പോൾ നമ്മളെടുത്ത ഈ കോട്ടേജിൽ മൂന്ന് റൂമുകളുണ്ട്. അതിൽ ടോപ്പിൽ വരുന്ന മൂന്നാമത്തെ റൂമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ട് ഇതാ നല്ല ചെറിയൊരു ബാത്റൂം, പിന്നെ അതേപോലെ തന്നെ നല്ല ബാത്റൂം സൗകര്യങ്ങൾ, നല്ലൊരു ബെഡ്റൂം സ്പേസ്, പിന്നെ ഫാനൊക്കെ ഉണ്ട്. ഫാനൊന്നും ഇവിടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഒന്നാമത്തത് ഈ സ്ഥലം നിൽക്കുന്നത് കാടിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് പുറത്ത് നല്ല തണുപ്പാണ്, അതേ തണുപ്പിനകത്തേക്കും വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറംഭാഗം. പുറംഭാഗമാണ് ഈ വരുന്നത് കണ്ടല്ലോ. നല്ല ബാൽക്കണി വ്യൂ ഒക്കെ ഉണ്ട്. ബാൽക്കണി ആയിട്ടില്ല, നേരെ റൂമിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാട് കാണാം. അപ്പോൾ ഈ കാണുന്ന കാടാണ് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിയോട് ചേർന്നുള്ള കാടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതാ ഈ മുറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഒരു എലഫന്റ് ട്രെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എലഫന്റ് ട്രെഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടേക്കാണ് വയനാട് ഫോറസ്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ മൃഗങ്ങളെ, അനിമൽസിനെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വൈൽഡ് ഫോറസ്റ്റ് ഈ റിസോർട്ടിൽ വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ കാര്യം സാധിക്കും. ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, ചീപ്പസ്റ്റ് പ്രൈസാണ്. പിന്നെ അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയനാട്ടിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലും മുണ്ടക്കൈ ചുരൽമല ദുരന്തമൊക്കെ വന്നതിന് ശേഷം വയനാട്ടിൽ ടൂറിസം മേഖല ഭയങ്കര വെല്ലുവിളിയാണ് നേരിടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ തന്നെ മൊത്തത്തിൽ പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഇവരിപ്പോൾ ഈ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഫാമിലിക്ക് വന്നിട്ട് ഇവിടെ ധൈര്യപൂർവ്വം താമസിക്കാം. ഭയങ്കര സേഫസ്റ്റായ റിസോർട്ടുകൾ ഒന്നാണ് വൈൽഡ് വൈൽഡ് ഫോറസ്റ്റ്. അപ്പോൾ ഞങ്ങൾ നേരെ വൈൽഡ് ലൈഫ് ഫോറസ്റ്റിൻ്റെ വീഡിയോസൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വളരെ ചീപ്പസ്റ്റായിട്ട് പ്രൈസിന് താമസിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ മാനേജറെ നമ്പർ താഴെ കൊടുത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിക്കാം. ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലേ, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മൾ നേരത്തെ അറിയുന്ന ഒരാളതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നത് വരെ signing off, Niyas Ahmed, N travel tech.